Smruthy Paruthikad, സ്മൃതിയുടെ ചർച്ചയും അത് തന്നെയായിരുന്നു. പാർട്ടി തിരുത്തിച്ചു എന്നാണ്. ഒരു ഭാഗത്തിൽ സജി ചെറിയാൻ പിൻവലിയുന്നുണ്ട്. അതായത് ആ ശൈലി, ആ മൂന്ന് പ്രയോഗങ്ങൾ, വീഞ്ഞ്, കേക്ക്, രോമാഞ്ചം, അതിൽ നിന്ന് പിൻവലിഞ്ഞു. പക്ഷെ പറഞ്ഞ പ്രധാനപ്പെട്ട ആർഗ്യുമെന്റിൽ ഇപ്പോഴും പൊളിറ്റിക്കൽ ആർഗ്യുമെന്റിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോഴും പാർട്ടി ഇടപെട്ട് തിരുത്തിച്ചതാണോ നമ്മൾ കണ്ടത്?
പാർട്ടി ഇടപെട്ട് തിരുത്തിച്ച് തന്നെയാണ്. MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതാണ്. MV Govindan വാർത്താ സമ്മേളനത്തിൽ പറയുന്നു, ദേശീയ തലത്തിൽ പാർട്ടിയുടെ കാര്യങ്ങൾ ജനറൽ സെക്രട്ടറി പറയും, ഇവിടെ പാർട്ടിയുടെ കാര്യങ്ങൾ പറയാൻ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, അത് ഞാനാണ്. അപ്പോൾ അത് പാർട്ടിയുടെ നിലപാടല്ല. കാരണം ഈ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കാണുന്നതാണ് സജി ചെറിയാൻ ഓരോ തവണയും എൻ്റെ വ്യക്തിപരമായ വ്യക്തിപരമായ എന്ന് മൂന്നാലിടത്ത് ആവർത്തിക്കുന്നുണ്ട്, എൻ്റെ വ്യക്തിപരമായ നിലപാട് എന്ന്. അപ്പോൾ അത് സ്വയം പറഞ്ഞതാണെന്നും പാർട്ടിയുടെ നിലപാടല്ല എന്നും അത് ബോധ്യപ്പെടുത്തുക. കാരണം അതിന് തൊട്ടു മുന്നെയാണല്ലോ മാർ ക്ലിമിസിന്റെ പ്രതികരണമുണ്ടായത്. അപ്പോൾ KCBC സഹകരിക്കണമെങ്കിൽ ഇതിൽ ഖേദം പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞ പശ്ചാത്തലത്തിലാണ് ഇത് ആത്യന്തികമായ വോട്ടാണ്, രാഷ്ട്രീയമാണ് ആ ഘട്ടത്തിൽ അങ്ങനെ നിലപാടെടുത്തിരിക്കുന്നത്. അതേസമയം മണിപ്പൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CPM എടുത്തിരിക്കുന്ന നിലപാട്, ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് മണിപ്പൂരുമായി ബന്ധപ്പെട്ടൊരു നിലപാടുണ്ട്. ആ നിലപാടെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി അവിടെ ആദ്യം പോയ നേതാവാണ്, ആ വിഷയത്തിൽ ആദ്യം പ്രതികരിച്ച നേതാവാണ്, പ്രധാനമന്ത്രി മിണ്ടാത്തത് എന്താണെന്ന് ചോദിച്ച നേതാവാണ്. അതിലപ്പുറം ഇവിടെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ അതിൽ പ്രതികരിക്കണമെന്ന് പറയാൻ ഞങ്ങളില്ല. അത് കോൺഗ്രസ് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ തരത്തിലും അങ്ങനെയാണ് എടുക്കുന്നത്. ഹൈന്ദവ സമൂഹത്തിന്റെ ആയാലും ഏത് വിഷയത്തിലായാലും മുസ്ലിം വിഭാഗത്തിന്റെ ആയാലും അത്തരം കാര്യങ്ങളിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യട്ടെ, അതിൽ ഞങ്ങൾ പ്രതികരിക്കുന്നില്ല, ഞങ്ങൾ മാറി നിൽക്കുന്നതിന് നിലപാടെടുത്തിരിക്കുന്നു. അതാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്തതെന്നാണ് അവർ വിശദീകരിക്കുന്നത്. പക്ഷേ ആത്യന്തികമായി ക്രൈസ്തവ സമൂഹവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഈ അവർക്കെതിരെ ഉണ്ടായിരിക്കുന്ന ഈ ആക്രമണത്തിൽ പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കാതിരിക്കുമ്പോൾ അതാര് ചോദിക്കുമെന്നൊരു ചോദ്യം നിൽക്കുന്നുണ്ട്. അത് ചോദിക്കാൻ ആരുമില്ലേ? ചോദിക്കാൻ ആർക്കും അവകാശമില്ല എന്നാണ്. അത് ഞങ്ങൾ നോക്കിക്കോളുമെന്ന് പറയുമ്പോൾ ഈ മതമേലധ്യക്ഷന്മാർക്ക് തെറ്റുപറ്റുമ്പോൾ ആര് തിരുത്തിക്കുമെന്നൊരു ചോദ്യമുണ്ട്. അത് ആത്മാർത്ഥമായ ഒരു തിരുത്തിക്കലിനുള്ള ശ്രമമാണോ നടന്നതെന്ന് നമുക്ക് ചോദിക്കുകയാണെങ്കിൽ CPMന്റെ മുൻകാല പ്രവർത്തനങ്ങൾ, മുൻപ് നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ VN Vasavan Pala ബിഷപ്പിനെ അങ്ങോട്ട് ചെന്ന് കണ്ടാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ എന്താണ് പണ്ഡിതോചിതമായ പ്രതികരണമെന്ന് പറയുകയും ചെയ്തു അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ. പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ടാകണം അല്ലേ? പിന്നീട് നിലപാട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ചില വിഷയങ്ങളിൽ പ്രതികരിക്കാതിരിക്കുക, ചില വിഷയങ്ങളിൽ പ്രതികരിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ CPM എടുത്തിരിക്കുന്ന നിലപാട് ശരിയായ നിലപാടാണ് എന്നാണ് ഞാൻ കരുതുന്നത്. സജി ചെറിയാൻ എടുത്ത നിലപാട് അപ്പോഴും ആവർത്തിച്ച് പറയുന്നുണ്ട് ആ വിഷയത്തിൽ എൻ്റെ നിലപാട് ഉറച്ചു നിൽക്കുന്നു എന്ന്. പാർട്ടി തിരുത്തിക്കുന്ന വോട്ട് രാഷ്ട്രീയം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയാണ്. കേരള കോൺഗ്രസ് എം ആ വിഷയത്തിലൊന്ന് പ്രസ്താവന നടത്തി. പ്രസ്താവനയ്ക്കപ്പുറം പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിലൊരു സമ്മർദ്ദം ജോസ് കെ മാണിക്ക് മുന്നിലുമുണ്ട്. അപ്പോൾ ആ ഒരു സമ്മർദ്ദം, മുന്നണിയിലെ സമ്മർദ്ദം ആ ഘട്ടത്തിൽ പ്രതികരിക്കുക എന്നൊരു വിഷയത്തിൽ മാത്രം നിൽക്കുന്നതുകൊണ്ട് പ്രതികരിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു അവസ്ഥ വന്നുകൊണ്ട് ആ രൂപത്തിൽ പ്രതികരിച്ചു എന്നാണ് ഞാൻ
Meet the editors.